വികസന രാഷ്ട്രീയത്തിന്റെ കഴിഞ്ഞ 10 വർഷമായിട്ടും ഈ സർക്കാർ എന്തു ചെയ്തുവെന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. അവിടെയാണ് വലിയ കപ്പിത്താന്റെ തലയിൽ ഒരു ബുദ്ധി ഉദിച്ചത്, പ്രതിപക്ഷത്തിനെതിരെ ഒരു ആയുധം കിട്ടുന്നതുവരെ യാതൊരു കാരണവശാലും സഭ ചേരില്ല എന്ന്. അങ്ങനെയാണ് കഴിഞ്ഞ മാസം ചേരേണ്ട സഭ ഈ മാസം 15 വരെ നീട്ടിവെച്ചത്. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല എന്ന് കേരളത്തിന് നിയമസഭ ചേർന്ന് രണ്ടാം ദിവസം തന്നെ മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും മനസ്സിലായി. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സഭയ്ക്കുള്ളിൽ തന്റെ ഭാഗത്തെ കൃത്യമായി കണക്കടിസ്ഥാനത്തിൽ സതീശൻ നിരത്തിയപ്പോൾ ഉത്തരം മുട്ടിപ്പോകുന്ന വീണ ജോർജിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒടുക്കം സ്പീക്കർക്ക് പോലും ഒന്നും ചെയ്യാനാവാതെ നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് കേണപേക്ഷിക്കേണ്ടി വന്നു. ആ രംഗങ്ങളൊന്ന് കാണാം.
അതായത് സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്? അതാ ചോദ്യം.
Yes. Please minister, minister, please. ബഹുമാനപ്പെട്ട, യെസ്, ഒരു മിനിറ്റ്. ബഹുമാനപ്പെട്ട ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അങ്ങ് ചോദ്യത്തിനെടുത്തിരിക്കുന്ന 2 മിനിറ്റും 22 സെക്കൻഡുമാണ്. പ്ലീസ്, ഒന്ന് ചെയറുമായി ഭാവിയിൽ സഹകരിക്കണം. പ്ലീസ്, പ്ലീസ്. ചോദ്യത്തിന് സാധാരണ, yes, please, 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 please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ലല്ലോ. ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല, സബ്ജക്റ്റീവ് ആയിരിക്കും. അത് അങ്ങ് അറിയാത്ത ആളൊന്നുമല്ലല്ലോ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഒരു മിനിറ്റ്, ഒരു minute, please, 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 please. ഒരു മിനിറ്റ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഞാൻ പറയാം. Let me complete, let me complete, please, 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 please. ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഇത് സബ്ജക്റ്റീവ് ആയിരിക്കുമല്ലോ ചിലപ്പോ, അത് സ്വാഭാവികല്ലേ? യെസ്, അങ്ങ് ഇരിക്ക്. യെസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങയുടെ ഒരു ചോദ്യത്തിനൂടി ഉത്തരം പറയാം. അങ്ങയുടെ ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. അങ്ങയുടെ ഒരു ചോദ്യത്തിനും കൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. പ്ലീസ്, പ്ലീസ്, പ്ലീസ്. അങ്ങയുടെ ഒരു ചോദ്യത്തിനൂടി ഞാൻ ഉത്തരം പറയേണ്ടത്.
മെഡിക്കൽ കോളേജ് അടക്കമുള്ള സർക്കാർ ആശുപത്രിയിൽ ചെല്ലുന്ന കാരുണ്യ പദ്ധതിയിൽ, ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽപ്പെട്ട ആളുകൾക്ക് പോലും, അതായത് ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്ക് പോലും സ്വന്തം ചെലവിൽ ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം സർ. അത് മെഡിക്കൽ കോളേജിലെ ഡിപ്പാർട്ട്മെന്റിന്റെ HODമാരുൾപ്പെടെ കേരളത്തിലെ വ്യാപകമായി മെഡിക്കൽ സർവീസിലെ ഡോക്ടർമാരുൾപ്പെടെ പരാതി പറഞ്ഞിരിക്കുന്ന ഗുരുതരമായൊരു വിഷയമാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോയപ്പോൾ മേടിക്കേണ്ട പഞ്ഞി വരെ വാങ്ങിച്ചുകൊണ്ടാണ് സർജറിക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടായത് സാർ. ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുമ്പോൾ 10 കൊല്ലം മുമ്പ് UDF സർക്കാർ ഭരിച്ചിരുന്ന കാലത്തെ കണക്ക്, എന്നാൽ ഒരു 25 കൊല്ലോ അല്ലെങ്കിൽ EMS സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറ, അന്ന് എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത്? 10 കൊല്ലം മുമ്പുള്ള കണക്കാണോ സാർ ഇവിടുത്തെ ചോദ്യം? ഇവിടുത്തെ ചോദ്യം എന്താ? ഇവിടുത്തെ ചോദ്യം ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സ്വന്തം ചെലവിൽ
പ്ലീസ്, പ്ലീസ്, അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്.
പാവപ്പെട്ട ആളുകൾക്ക് സാധനങ്ങൾ സ്വന്തം ചെലവിൽ നൂലും സൂചിയും സർജിക്കൽ എക്യുപ്മെന്റ്സും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം.
അദ്ദേഹം ചോദിക്കട്ടെ,
സാർ, ഈ സ്ഥിതി സർക്കാർ ഓഫീസിലാക്കി. എന്താ മന്ത്രി പറഞ്ഞത്?
Please.
എന്താ ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റിവെച്ച മെഡിക്കൽ കോളേജ് ആവുക? ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത്, അബദ്ധം പറയരുത് sir. Medical കൗൺസിലാണ് Sir,
Please, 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 സമയം. Yes.
Medical കൗൺസിലാണ് മെഡിക്കൽ കോളേജിന് അംഗീകാരം കൊടുക്കുന്നത്. സാർ, ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം തരുമെന്ന് പറഞ്ഞ ആന മണ്ടത്തരമെന്ന് പറഞ്ഞു.
യെസ്.
മനസ്സിലായേ സാർ? അതുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്ന് പോകരുത്. അങ്ങ് ഒരു കാര്യത്തിൽ അങ്ങയോട് ഞാൻ പരാതി പറയുന്നു. ഗുരുതരമായ ഒരു ആരോപണം ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ ജോയി ഉദ്ധരിച്ചു.
യെസ്.
അങ്ങ് ചോദ്യത്തിൽ ഇത്തരം ദുരുദ്ദേശപരമായ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് റൂൾസിലുണ്ട്. അങ്ങ് ഇടപെട്ടില്ല.
Yes.
സാർ, ഞാൻ പറയുന്നു, ഈ മെഡിക്കൽ കോളേജിനെയും സർക്കാർ സ്ഥാപനങ്ങളെയും ഇതുപോലെയാക്കി സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്? അതാ ചോദ്യം.
Please minister, minister, please. ബഹുമാനപ്പെട്ട, യെസ്, ഒരു മിനിറ്റ്. ബഹുമാനപ്പെട്ട ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അങ്ങ് ചോദ്യത്തിനെടുത്തിരിക്കുന്ന 2 മിനിറ്റും 22 സെക്കൻഡുമാണ്. പ്ലീസ്, ഒന്ന് ചെയറുമായി ഭാവിയിൽ സഹകരിക്കണം. പ്ലീസ്, പ്ലീസ്. ചോദ്യത്തിന് സാധാരണ yes, please, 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 please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ലല്ലോ. ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല, സബ്ജക്റ്റീവ് ആയിരിക്കും. അത് അങ്ങ് അറിയാത്ത ആളൊന്നുമല്ലല്ലോ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഒരു മിനിറ്റ്, ഒരു minute, please, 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 please. ഒരു മിനിറ്റ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഞാൻ പറയാം. Let me complete, let me complete, please, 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 please. ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഇത് സബ്ജക്റ്റീവ് ആയിരിക്കുമല്ലോ ചിലപ്പോ, അത് സ്വാഭാവികല്ലേ? യെസ്, അങ്ങ് ഇരിക്ക്. യെസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങയുടെ ഒരു ചോദ്യത്തിനോട് ഉത്തരം പറയാം. അങ്ങയുടെ ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. അങ്ങയുടെ ഒരു ചോദ്യത്തിനും കൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. പ്ലീസ്, പ്ലീസ്, പ്ലീസ്. അങ്ങയുടെ ഒരു ചോദ്യത്തിനൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. യെസ്. ഇത് ചോദ്യോത്തരം നമുക്ക് സുഖമായി നടത്തണല്ലോ. അങ്ങ് ഒരു കാര്യം പറഞ്ഞു, അങ്ങ് ഒരു കാര്യം പറഞ്ഞു. ജോയ് ചോദിച്ച ചോദ്യം, ജോയ് ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഇവിടെ ആരെങ്കിലും എതിരെ അദ്ദേഹം പറഞ്ഞില്ല. പ്രതിപക്ഷം ഉന്നയിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ശീലമുണ്ട്, അതെങ്ങനെയാണ് അങ്ങനെ ആവുക? അപ്പൊ അതെങ്ങനെയാ പ്രതിപക്ഷത്തിനെതിരാവുക? അപ്പൊ അങ്ങനെ അങ്ങ് സംസാരിക്കുക. യെസ്, ബഹുമാനപ്പെട്ട minister.
Sir, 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 sir.
yes. Yes, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ്.
Sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, അങ്ങ് എന്തിനാണ് ഇത്ര പ്രൊവോക്ഡ് ആകുന്നത്? അങ്ങ് എന്തിനാണ് ഇത്ര പ്രകോപിതനാകുന്നത്? ഞാനിവിടെ കണക്കുകളാണ് പറഞ്ഞത്. ഞാൻ ആദ്യത്തെ എന്റെ ഉത്തരത്തിൽ ബഹുമാനപ്പെട്ട MLA-മാർ ചോദിച്ചതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു, ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു. പിന്നീടുള്ള ഓരോ ചോദ്യത്തിനും I have placed data before this assembly, sir. You can challenge. അത് ചലഞ്ച് ചെയ്യാം സാർ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഞാൻ ക്ഷണിക്കുന്നു. ഇത് വെച്ച് അന്ന് ചർച്ച ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ അതുപോലെ അവരും ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എങ്ങനെയാണ് ഈ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറഞ്ഞത് എന്നുള്ളത് ചർച്ച ചെയ്യാം സാർ. ഞാൻ വളരെ വിനയപൂർവ്വം പറയുന്നു സാർ.
Yes.
ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റിവെച്ച കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ സാർ. ഞാൻ ഇതിനു മുൻപുള്ള ഈ ശ്രീ മൻസുഖ് മാണ്ഡവ്യ ആരോഗ്യമന്ത്രിയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയും ഞാൻ പലതവണ വയനാടും കാസർഗോഡും മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടിയിട്ട് പോയി കണ്ടിട്ടുണ്ട് സാർ. തരണം എന്നുള്ളത് പറഞ്ഞു, കാരണം സ്പെഷ്യൽ പരിഗണന നൽകണം. ഞാൻ എംപിയുടെ പേര് പറയുന്നില്ല സാർ. പക്ഷേ ആ ആരോഗ്യമന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യ എന്നോട് പറഞ്ഞത് എന്തെന്നറിയോ? "But your MP has never mentioned about it, then so let me see" എന്നാണ് സാർ പറഞ്ഞത്. അപ്പോ ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജുകളാക്കുന്ന ഒരു പദ്ധതിയുണ്ട് സാർ. സാർ, ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജാക്കുന്ന പദ്ധതിയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയില്ല സാർ. കേന്ദ്രം ഉൾപ്പെടുത്തിയില്ല. നമ്മൾ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെയും അല്ലാതെയും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ് സാർ അവിടുത്തെ ഓരോ ഇഷ്ടികയിലും ഉള്ളത് സാർ. അല്ലാതെ ഒരു പണവും കൊണ്ടല്ല നമ്മൾ ഈ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളതെന്ന് പറയുന്നു.
Yes, please, please. Yes.
ഞാൻ വളരെ വിനയത്തോടെ പറയുന്നു സാർ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തെറ്റാണെങ്കിൽ we can debate, sir. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ അതിൽ സംവാദത്തിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു സാർ.
യെസ്.